എൻ്റെ പേര് ആൽഫി, ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുവാണ്. ഞാൻ ഇൻഫോസിസിൽ ജോലി ചെയ്യുവാണ്. അപ്പോൾ എനിക്ക് ഇൻഫോസിസിൽ നിന്നൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. കാനഡയിൽ ഓൺ സൈറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്, കാനഡയിലേക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടി. അപ്പോൾ എനിക്കൊരു 6 മാസമുള്ള കുഞ്ഞുണ്ട്. അപ്പോൾ ഞാൻ എനിക്കും കുഞ്ഞിനും ഹസ്ബൻഡിനും കൂടെ അപ്ലൈ ചെയ്തു. എൻ്റെയും ഹസ്ബൻഡിൻ്റെയും ഒരു മാസത്തിനുള്ളിൽ വിസ ശരിയായി കിട്ടി. പക്ഷേ കുഞ്ഞിൻ്റെ വിസ താമസിച്ചു. അപ്പോൾ ആ സമയത്താണ് ഇന്ത്യ കാനഡ ഇഷ്യൂസ് ഉണ്ടാവുകയും ഇവിടുത്തെ ഡിപ്ലോമാറ്റ്സിനെ പറഞ്ഞു വിടുകയും അങ്ങനെ ഇഷ്യൂസൊക്കെ ഉണ്ടായപ്പോൾ കുഞ്ഞിൻ്റെ വിസ എവിടെയോ ഡിലേ ആയി. അപ്പോൾ എല്ലാവരും പറഞ്ഞു അതൊക്കെ ആ ഒരു ഡിലേ കൊണ്ടാണ്, അത് ഉടനെ വരും എന്ന് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ ഞങ്ങൾ അപ്പോൾ ഓഫീസിൽ ഞാൻ പറഞ്ഞിരുന്നു, ആ നവംബർ സമയത്തൊക്കെ അവിടെ ഒത്തിരി തണുപ്പാണ്, അപ്പോൾ ഞാൻ മാർച്ച് അവസാനത്തേക്ക് ട്രാവൽ ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ പറഞ്ഞ ഓഫീസിൽ അത് ഓക്കെ ആയിരിക്കുമായിരുന്നു. അപ്പോൾ മാർച്ചിൽ ട്രാവൽ ചെയ്യാൻ വേണ്ടി, അപ്പോൾ കുഞ്ഞിൻ്റെ വിസ സമയമുണ്ട്, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ആ സമയത്ത് വന്നോളും, പിന്നെ മാർച്ചിൽ ട്രാവൽ ചെയ്യാമെന്ന് പറഞ്ഞ് എല്ലാം ശരിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് അങ്ങനെ കൊച്ചിയിൽ വർക്ക് ചെയ്യുമായിരുന്നു. ഹസ്ബൻഡ് റിസൈൻ ചെയ്തു മാർച്ചിൽ. മാർച്ച് പോകാൻ സമയമായിട്ട് കുഞ്ഞിൻ്റെ വിസ വരുന്നില്ല. അപ്പോൾ കാനഡയിൽ വിളിച്ച് ചോദിക്കുമ്പോൾ അവർ പറയും ഇന്ത്യയിൽ നിന്ന് ഫയൽ ചെയ്ത റിക്വസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ആക്സസ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ഇന്ത്യയിലെ എംബസിയായിട്ട് കണക്ട് ചെയ്യാൻ പറയും. ഇന്ത്യയിലെ ഓഫീസിൽ വിളിക്കുമ്പോൾ അവർ പറയും ഞങ്ങൾ ഫോണിൽ കൂടെ ഒന്നും പറയില്ല, മെയിൽ മാത്രം അയക്കാവൂ എന്ന് പറയും. അപ്പോൾ ആദ്യമൊക്കെ മെയിൽ അയക്കുമ്പോൾ അതിന് റിപ്ലൈ വരുമായിരുന്നു, എന്തെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യും, ഇല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ആ സമയത്ത് അത് നടന്നോളൂ എന്ന് പറഞ്ഞു. അവസാനം അവസാനമായപ്പോൾ ഒരു മെയിലിന് പോലും റെസ്പോൺസ് ഇല്ലാതായി. അപ്പം ഞങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല. അപ്പോൾ കുഞ്ഞിനപ്പം അങ്ങനെ ഏപ്രിലായപ്പോൾ കുഞ്ഞിനൊരു വയസ്സായി. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരും റിലേറ്റീവ്സ് എല്ലാവരും പറഞ്ഞു, കിട്ടിയ ഓപ്പർച്യൂണിറ്റി കളയണ്ട, ഒറ്റയ്ക്കെങ്കിലും പോവും, ഇങ്ങനെ എല്ലാവർക്കും കിട്ടില്ലല്ലോ, പോവും, ഇങ്ങനെ ഈ വെയിറ്റ് ചെയ്താൽ ഈ ഓപ്പർച്യൂണിറ്റി നഷ്ടമായി പോവും, അവർ വേറൊരാളെ കാനഡയിലേക്ക് പറഞ്ഞു വിടും, അപ്പോൾ എനിക്ക് കിട്ടിയ അവസരം പോവും, പിന്നെ നാട്ടിൽ നിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കൺഫ്യൂഷനായി. കുഞ്ഞൊരു വയസ്സായ കുഞ്ഞിനെ ഇവിടെ നിർത്തിയിട്ട് പോകാൻ എനിക്ക് പറ്റുന്നില്ല, കിട്ടിയ ഓപ്പർച്യൂണിറ്റി കളയാനും പറ്റുന്നില്ല. അപ്പം ഞാൻ ഉടമ്പടി എടുത്തിട്ടോ, ഞാൻ വന്ന് ഉടമ്പടി എടുത്തു ഇത് ശരിയാവാൻ വേണ്ടി. അപ്പം ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് വചനം കിട്ടി, ദർശൻ അതിൻ്റെ സമയം പാർത്തിരിക്കുകയാണ്, അത് വൈകുന്നെങ്കിൽ അതിനായി കാത്തിരിക്കുക, അത് തീർച്ചയായും വരും. അപ്പം ഞാൻ ഈ വചനം വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിക്കുക. അപ്പോൾ കേൾക്കുന്നവരൊക്കെ പറയും ഇനിയും കാത്തിരുന്നാൽ അത് പോവും, നീ വെയിറ്റ് ചെയ്യണ്ട പോവെന്ന് പറയും. പിന്നെ ഞാൻ ചിലപ്പോൾ ചിന്തിക്കുക, എന്നാൽ ഇത് ഈ അവസരം അങ്ങ് പോട്ടെ, കുഞ്ഞുമായിട്ട് നാട്ടിൽ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അവസാനം എൻ്റെ ഓഫീസിൽ നിന്ന് അവർ പറഞ്ഞു ഇനിയും കാത്തിരിക്കാൻ പറ്റില്ല, ഏപ്രിലായപ്പോൾ പറഞ്ഞു ഇനിയും കാത്തിരിക്കാൻ പറ്റില്ല, ഒരു തീരുമാനം നമുക്ക് ഉടനെ അറിയണം എന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം ഒരു 10 ദിവസം കൂടെ അവരെനിക്ക് സമയം തന്നു, എന്തെങ്കിലും ഒരു തീരുമാനം പറയണം, ഒന്നെങ്കിൽ ഒറ്റയ്ക്ക് പോവുക, അല്ലെങ്കിൽ ഇത് മാറ്റുക, വേറൊരാളെ വിടുകയെന്ന്. ആ സമയത്ത് എനിക്ക് കാനഡയിലുള്ള MP, ഇപ്പം ഇവിടെ നിന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ അവിടുത്തെ MP ഓഫീസിലേക്ക് വിളിച്ചു, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നറിയാൻ. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ കാനഡയിലുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം, ഇന്ത്യയിലുള്ള ഒരാൾക്ക് വേണ്ടി ഞങ്ങളിവിടെ സർവീസസ് പ്രൊവൈഡ് ചെയ്യില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് അവിടെ ഉണ്ട്, ആ ചേട്ടൻ വഴി ഞാനൊന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഞാൻ അവിടുത്തെ MP ഓഫീസിലൊന്ന് കോൺടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നപ്പോഴവർ പറഞ്ഞു നാട്ടിലുള്ള ഒരാൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ ഇങ്ങനൊരവസ്ഥയായതുകൊണ്ട് ലീഗലി ഒന്നും ചെയ്യാൻ പറ്റില്ലാത്ത അൺഒഫീഷ്യലി അവരൊന്ന് അന്വേഷിക്കാമെന്ന് പറഞ്ഞ് അവരെൻ്റെ കയ്യിൽ നിന്ന് ഡീറ്റെയിൽസ് വാങ്ങിക്കുകയും അവർ ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു പാരൻസ് രണ്ടുപേരുടെയും പ്രോസസ്സിങ് കഴിഞ്ഞപ്പോൾ ഈ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആണെന്ന് വിചാരിച്ച് മാറിപ്പോയതാണ്, എന്നുവെച്ചാൽ മിസ്സായതാണ്, കുഞ്ഞിൻ്റെ വിസ എങ്ങനെ മിസ്സായിപ്പോയതാണ്, അവർ നോട്ടിഫൈ ചെയ്യാം, 10 ദിവസം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ ഓഫീസിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓക്കെ എന്നാൽ ഒരാഴ്ചയും കൂടെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വെയിറ്റ് ചെയ്ത സമയത്ത് മാതാവ് ഇടപെട്ട എനിക്കവർ വഴി കാണിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ആ ചേട്ടൻ വഴി അത് ചെയ്തതിൻ്റെ ഫലമായിട്ട് കുഞ്ഞിൻ്റെ വിസ വരികയും അപ്പം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ മാതാവ് എനിക്ക് 7 എന്ന് തോന്നി. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു അടുത്ത മാസം ചിലപ്പോൾ 7-ാം തീയതി വിസ വരുമായിരിക്കും. ഞാനങ്ങനെ എല്ലാ മാസവും 7-ാം തീയതി നോക്കിയിരിക്കുക, വിസ ഇപ്പം വരും ഇപ്പം വരും. ഏഴുകൾ പലത് കടന്നുപോയി. പക്ഷേ അതെനിക്ക് തോന്നുന്നു ജൂലൈയിൽ പോകാനായിരിക്കും മാതാവ് ഉദ്ദേശിച്ചത്. അപ്പം എനിക്ക് മെയ് 29-ന് വിസയുടെ മെയിൽ വന്നു. ജൂണിൽ എനിക്ക് വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടി. ഞാൻ അടുത്ത ആഴ്ച ജൂലൈ 17-ാം തീയതി ഞാനും ഹസ്ബൻഡും കുഞ്ഞും ഞങ്ങൾ 3 പേരും ഒരുമിച്ച് യാത്ര ചെയ്യുകയാണ്. ഈ ഒരു അവസരം ഇപ്പം ഇത്രയും നാൾ എനിക്ക് വേണ്ടി എൻ്റെ ഓഫീസിൽ ഒരു പ്രോജക്റ്റിലും അങ്ങനെ ചെയ്യില്ല, അവരെനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പം ആ താമസിച്ചെങ്കിലും എനിക്ക് അത് അവരെ വെയിറ്റ് ചെയ്യിപ്പിച്ചു. അപ്പം ഈ താമസിപ്പോൾ എന്നോട് എല്ലാവരും ചോദിച്ചു, പിന്നെ ഇത് നേരത്തെ തന്നാൽ പോരായിരുന്നു, മാതാവ് എന്തിനാ താമസിപ്പിച്ചതെന്ന് അപ്പം എന്നോട് ഫ്രണ്ട്സ് എല്ലാവരും കളിയാക്കി ചോദിക്കുമായിരുന്നു. ഞാൻ ഉടമ്പടി ഇവിടെ 2015 ഉടമ്പടി എടുത്ത് അന്ന് തൊട്ട് ഉടമ്പടി ജീവിതത്തിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. പിന്നെ കൊറോണ, അത് കഴിഞ്ഞ് കല്യാണം കഴിച്ചു, കുഞ്ഞൊക്കെ ഉണ്ടായപ്പോൾ എൻ്റെ പ്രാർത്ഥന ഭയങ്കരമായിട്ട് കുറഞ്ഞു. സൗകര്യപ്പെടുമ്പോൾ ബൈബിള് വായിക്കുക, അങ്ങനെ പണ്ട് എന്നും പള്ളിയിൽ പോയിരുന്ന ആൾ ഞായറാഴ്ച തന്നെ കഷ്ടപ്പെട്ട് പള്ളിയിൽ പോകുന്നൊരു രീതിയായിരുന്നു. അതിൽ നിന്ന് എന്നെ തിരിച്ച് പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് മാതാവ് ഇത് വൈകിപ്പിച്ചതെന്നും ഇപ്പോൾ പോകുമ്പോൾ കുഞ്ഞിച്ചിരി വലുതായി അവിടുത്തെ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് ഞങ്ങൾക്ക് 3 പേർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാനും പറ്റി. അപ്പം എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. പിന്നെ എൻ്റെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന പലപ്പോഴും മുടങ്ങാറുണ്ടായിരുന്നു. എല്ലാവരും കൂടെയുള്ള കുടുംബ പ്രാർത്ഥനയും കുറവായിരുന്നു. ഇപ്പം തിരിച്ച് ഞങ്ങളെല്ലാവരും 4 പേരും ഒരുമിച്ച് വരുന്ന പ്രാർത്ഥനയും എല്ലാവരും കുടുംബ പ്രാർത്ഥനയിൽ പള്ളിയിൽ പോകാനും എല്ലാ കാര്യങ്ങളും പഴയതിനേക്കാളും നന്നായിട്ട് തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിലേ വന്നത് എനിക്ക്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഹസ്ബൻഡും മാർച്ചിൽ ജോലിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ ആ സമയത്ത് ചെറിയൊരു ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇപ്പം എൻ്റെ കൂടുതൽ ഞാൻ പാഴ്സൽസ് അയക്കുമായിരുന്നു. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഹിന്ദി പത്രം വാങ്ങി എൻ്റെ എല്ലാ കൊറിയറിലും ഞാൻ അപ്പം ഗുജറാത്തിലോട്ട് പല പല സ്ഥലത്തോട്ടായിരുന്നു. അപ്പം അങ്ങോട്ടൊക്കെ ഞാൻ ഹിന്ദി പത്രം വാങ്ങി അയക്കും. പിന്നെ ഞാൻ ട്രെയിനിലും ബസ്സിലും പോകുമ്പോൾ നമ്മുടെ പത്രം വാങ്ങി ഞാൻ ഇവിടെ കൊടുക്കും. പിന്നെ ഞാൻ ഡിസേർവിങ് എന്ന് തോന്നുന്നവർക്ക് പൈസ കൊടുത്തും സാധനങ്ങൾ വാങ്ങിക്കൊടുത്തു സഹായിക്കാറ്. അങ്ങനെ തിരിച്ച് ആ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് വരാനും വിസ ശരിയാക്കി ഞങ്ങൾക്ക് 3 പേർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാൻ പറ്റിയ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
സങ്കീർത്തനം 37:4-5 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. കർത്താവ് ജീവിതം നോക്കാനുണ്ടെങ്കിൽ പിന്നീട് നാം എന്തിനാണ് വ്യഗ്രതപ്പെടുക? തൻ്റെ വിസയുടെ കാര്യമാണ്, അതായത് കുഞ്ഞിൻ്റെ വിസ. ഈ മകള് ഇൻഫോസിസിൻ്റെ തൻ്റെ കരിയറിൻ്റെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് കാനഡയ്ക്ക് 6 മാസം പോകുന്നതിനുള്ള ഒരു ചാൻസ് വരുമ്പോൾ തൻ്റെ കുഞ്ഞിനെ ഇവിടെ ആക്കിയിട്ട് പോകുവാനായിട്ട് ബുദ്ധിമുട്ടുന്നു. ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെയും വിസ ശരിയായി, കുഞ്ഞിൻ്റേത് മാത്രം ശരിയാകുന്നില്ല. എന്നാൽ ഉടമ്പടി 2015 മുതൽ ഉടമ്പടിയിലൂടെ മകളാണെന്നും വളരെ നല്ല രീതിയിൽ ഉടമ്പടി ജീവിതവും പ്രാർത്ഥനയുമൊക്കെ കൊണ്ടുപോയിരുന്നു. എന്നാൽ പിന്നീട് അതൊക്കെ നഷ്ടപ്പെട്ടു. പിന്നീട് ഞായറാഴ്ച പോലും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നത് നാമമാത്രമാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമ്പോൾ തൻ്റെ കരിയറിലാണ് പിന്നീട് ഈ മകള് കരിയറിലൂടെ ആ വന്ന തടസ്സത്തിലൂടെ എങ്ങനെയാണ് വീണ്ടും തൻ്റെ ദൈവസ്നേഹത്തിൻ്റെ ജ്വാല ആളിക്കത്തിക്കുവാൻ ഈ മകൾക്ക് കഴിഞ്ഞത്. ഇന്നത് പൂർവാധികം സ്നേഹത്തോടെ തന്നെയാണ് ഇവിടെ പറയുന്നത്. എന്നെ എൻ്റെ അമ്മയും ഈശോയും തിരികെ എടുക്കുകയായിരുന്നു, തിരിച്ചു പിടിക്കുകയായിരുന്നു എൻ്റെ വിശ്വാസ ജീവിതമെന്ന്. അങ്ങനെ തടസ്സങ്ങളൊക്കെ മാറി. ആ തടസ്സങ്ങൾ എന്തായിരുന്നെന്നും എങ്ങനെ അതിന് വഴി തുറന്നു എന്നുമൊക്കെ നാം സാക്ഷ്യത്തിലൂടെ കേട്ട് കഴിഞ്ഞതാണ്. അപ്പോൾ ഇന്ന് ഉടനെ അമ്മ ഒരു ഡേറ്റും കാണിച്ചു, 7 ജൂലൈ മാസം. അമ്മ കാണിച്ച ആ മാസം തന്നെ ഈ മകൾക്ക് പോകുവാനുള്ള വഴി തെളിഞ്ഞ് ഈ ഫാമിലി ഒന്നിച്ചാണ് പോവുക. അതിന് ഓരോ വ്യക്തികളെ ദൈവം അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ നാം ഇവിടെ വന്നിരിക്കുന്നതോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഓരോ വ്യക്തികൾ ഇടപെടുന്നതോ അത് ആകസ്മികമൊന്നുമല്ല. ഇത് അമ്മയറിയാതെ അല്ല നാം ഇവിടെ വരുന്നതും അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ നടക്കുന്നതും. അതിന് ചിലപ്പോൾ പല വ്യക്തികൾ ആ വഴിയിൽ വന്നെന്ന് വരാം, പക്ഷെ അവരല്ല അത് ആത്യന്തികമായി ചെയ്യുക. അവരെ കൊണ്ട് അമ്മയാണത് ചെയ്യിക്കുക. ആ ബോധ്യം ഇന്ന് ഈ മകൾക്കുണ്ട്. ഈ മകൾ പറഞ്ഞു, എൻ്റെ ഓഫീസ് തന്നെ, അതായത് തനിക്ക് പോകാനായിട്ട് ഇത്രയേറെ സമയം കൊടുത്തു. പലരും പറഞ്ഞു നീ ഒറ്റയ്ക്ക് പോയാൽ മതി. എന്നാൽ ഒറ്റയ്ക്ക് പോകേണ്ട എന്നൊരു തീരുമാനം ഈ മകളെടുത്തു. കുഞ്ഞിനെ ഇവിടെ നിർത്തിയിട്ട് പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അവ വീണ്ടും തൻ്റെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, അതിലൂടെയൊക്കെ ഈശോയുടെ സ്നേഹത്തിലേക്ക് കൂടുതൽ അടുക്കുമ്പോൾ ഈശോയും ഈ മകളെ സ്നേഹിച്ചു. ഉടനെ തന്നെ ഫാമിലിയായിട്ട് പോകുന്ന ഈ കുടുംബത്തെ ഓർത്ത് നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.